എല്ലാവർക്കും S S C R R B മലയാളത്തിന്റെ R R B N T P C Previous Year Question സീരീസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് R R B N T P C എക്സാംസിന് previous ഇയറിൽ ചോദിച്ചിട്ടുള്ള കെമിസ്ട്രിയുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്. അപ്പം നമുക്ക് ക്വസ്റ്റ്യൻസിലേക്ക് പോവാം. Transboundary pollution or acid rain is caused by dash. Acid റെയിനിന് കാരണമാകുന്നത് താഴെ പറയുന്നവയിൽ ഏതാണ്? Carbon monoxide, carbon dioxide, hydrocarbon, nitrogen oxide and sulphur dioxide. അപ്പം ആസിഡ് റെയിനിന് കാരണമാകുന്നത് ഈ പറഞ്ഞവയിൽ ഏതാണ്? അപ്പോൾ എങ്ങനെയാണ് ആസിഡ് റെയിൻ ഉണ്ടാവുന്നത്? അത് നൈട്രജൻ ഓക്സൈഡിന്റെയും സൾഫർ ഡയോക്സൈഡിന്റെയും കോമ്പൗണ്ട്സ് അറ്റ്മോസ്ഫിയറിലെ മോയ്സ്ചറുമായിട്ട് കോൺടാക്റ്റ് വരികയും റിയാക്ട് ചെയ്യുകയും ചെയ്യുന്നു. അതായത് നമ്മുടെ അറ്റ്മോസ്ഫിയറിലുള്ള മോയ്സ്ചറുമായിട്ട് നൈട്രജൻ ഓക്സൈഡിന്റെയും അതുപോലെ തന്നെ സൾഫർ ഡയോക്സൈഡിന്റെയും കോമ്പൗണ്ട്സ് കോൺടാക്റ്റ് വന്നിട്ട് റിയാക്ട് ചെയ്യുന്നു. എന്നിട്ട് എന്തായി മാറുന്നു? അത് നൈട്രിക് ആസിഡും അതുപോലെ തന്നെ സൾഫ്യൂരിക് ആസിഡുമായിട്ട് മാറിയിട്ട് ഇത് മഴയോടൊപ്പം താഴേക്ക് ഭൂമിയിലേക്ക് വരുന്നു. ഇതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ആസിഡ് റെയിൻ എന്ന് പറയുന്നത്. അപ്പോൾ എന്തായിരിക്കും ആസിഡ് റെയിന് കാരണം? അത് nitrogen oxide and sulphur dioxide ആണ്. അപ്പം ആ ആസിഡിക് റെയിനിന് കാരണം ആസിഡ് റെയിനിന് കാരണമാകുന്നത് എന്താണ്? നൈട്രജൻ ഓക്സൈഡും സൾഫർ ഡയോക്സൈഡുമാണ്. എങ്ങനെയാണ് ആസിഡ് റെയിൻ ഉണ്ടാകുന്നത്? നൈട്രജൻ ഓക്സൈഡിന്റെയും സൾഫർ ഡയോക്സൈഡിന്റെയും കോമ്പൗണ്ട്സ് മോയിസ്റ്റ് അറ്റ്മോസ്ഫിയറിലുള്ള മോയിസ്റ്റുമായിട്ട് എന്ത് വരുന്നു? റിയാക്ഷൻ നടക്കുന്നു. എന്നിട്ട് നൈട്രിക് ആസിഡും സൾഫ്യൂരിക് ആസിഡുമായിട്ട് മാറുന്നു. ഇത് മഴയോടൊപ്പം താഴെ ഭൂമിയിലേക്ക് വരുന്നു. ഇതിനെയാണ് നമ്മൾ ആസിഡ് റെയിൻ എന്ന് പറയുന്നത്. അപ്പോൾ ആസിഡ് റെയിന് കാരണമാകുന്നത് എന്താണ്? Nitrogen oxide and sulphur dioxide ആണ്. The apparatus used to test acidity of aqueous solution is dash. Aqueous സൊല്യൂഷന്റെ acidity measure ചെയ്യാൻ ഉപയോഗിക്കുന്ന ഉപകരണം ഏതാണ്? എന്താണ് ഈ അക്വസ് സൊല്യൂഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? എന്താണ്? വാട്ടർ സോൾവെന്റായി വരുന്ന സൊല്യൂഷനെയാണ് അക്വസ് സൊല്യൂഷൻ എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് ഈ സോൾവെന്റും സൊല്യൂട്ടും? അതായത് ഒരു സൊല്യൂഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? അതിനകത്ത് സോൾവെന്റും കാണും സൊല്യൂട്ടും കാണും. ഉദാഹരണത്തിന് പറഞ്ഞു കഴിഞ്ഞാൽ ഷുഗർ സൊല്യൂഷൻ, അതായത് നമ്മൾ പഞ്ചസാര ലായനി എന്ന് പറയും. അതിനകത്തിൽ നമ്മൾ എന്തിനകത്താണ് ഇതിനെ ലയിപ്പിക്കുന്നത്? വെള്ളത്തിനകത്തല്ലേ. അപ്പം എന്തിലാണോ ലയിപ്പിക്കുന്നത് അതിനെയാണ് സോൾവെന്റ് എന്ന് പറയുന്നത്. അതാണ് വെള്ളം. അവിടുത്തെ സോൾവെന്റ് ഏതാണ്? വാട്ടറാണ്. അതുപോലെ തന്നെ നമ്മൾ എന്താണോ ലയിപ്പിക്കുന്നത് അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? സൊല്യൂട്ട് എന്ന് പറയുന്നത്. അപ്പോൾ ഷുഗർ സൊല്യൂഷനകത്തിലെ സൊല്യൂട്ട് ഏതാണ്? ഷുഗറും അതുപോലെ തന്നെ സോൾവെന്റ് വാട്ടറുമാണ്. അപ്പം അങ്ങനെ വാട്ടർ സോൾവെന്റായിട്ട് വരുന്ന സൊല്യൂഷൻസിനെ എല്ലാം പറയുന്ന പേരാണെന്ത്? അക്വസ് സൊല്യൂഷൻ എന്ന്. അപ്പം അക്വസ് സൊല്യൂഷന്റെ അസിഡിറ്റി ടെസ്റ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ആ ഒരു ഉപകരണം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. P H meter, ammeter, hygrometer, acid meter. അപ്പം അക്വസ് സൊല്യൂഷന്റെ അസിഡിറ്റി ടെസ്റ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഉപകരണം ഏതാണത്? പി എച്ച് മീറ്റർ ആണ്. അപ്പം അക്വസ് സൊല്യൂഷന്റെ അസിഡിറ്റി ടെസ്റ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്ന അപ്പാരറ്റസ് ഏതാണ്? പി എച്ച് മീറ്റർ ആണ്. അങ്ങനെയെങ്കിൽ അമ്മീറ്റർ എന്തിനു വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്നു? അമ്മീറ്റർ ഇലക്ട്രിക് കറണ്ട്, അതായത് ഒരു സർക്യൂട്ടിലെ കറണ്ട് ഡിറ്റക്ട് ചെയ്യാൻ വേണ്ടി അല്ലെങ്കിൽ മെഷർ ചെയ്യാൻ വേണ്ടി, ഡിറ്റക്ട് ചെയ്യാനല്ല മെഷർ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഡിവൈസാണ് ഏത്? അമ്മീറ്റർ എന്ന് പറയുന്നത്. അമ്മീറ്റർ എന്തിനു വേണ്ടി ഉപയോഗിക്കുന്നു? ഒരു സർക്യൂട്ടിലെ കറണ്ട് മെഷർ ചെയ്യാൻ ഉപയോഗിക്കുന്നു. ഹൈഗ്രോമീറ്റർ എന്തിനു വേണ്ടി ഉപയോഗിക്കുന്നു? അത് ഹ്യൂമിഡിറ്റി മെഷർ ചെയ്യാൻ ഉപയോഗിക്കുന്ന ഡിവൈസാണ് ഹൈഗ്രോമീറ്റർ. ഹൈഗ്രോമീറ്റർ എന്തിനു ഉപയോഗിക്കുന്നു? ഹ്യൂമിഡിറ്റി മെഷർ ചെയ്യാൻ ഉപയോഗിക്കുന്നു. ആസിഡ് മീറ്റർ എന്തിനു ഉപയോഗിക്കുന്നു? അത് ഒരു അസിഡിക് സൊല്യൂഷനിലെ ആസിഡിന്റെ കോൺസെൻട്രേഷൻ മെഷർ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഡിവൈസാണ് ഏത്? Acid meter.
അപ്പോൾ നമുക്കൊന്നുകൂടെ നോക്കാം. ഒരു അക്വസ് സൊല്യൂഷന്റെ അസിഡിറ്റി ടെസ്റ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് പി എച്ച് മീറ്റർ. അങ്ങനെയെങ്കിൽ അമ്മീറ്റർ എന്താണ്? ഒരു സർക്യൂട്ടിലെ ഇലക്ട്രിക് കറണ്ട് മെഷർ ചെയ്യാൻ ഉപയോഗിക്കുന്ന ഡിവൈസാണ് അമ്മീറ്റർ. ഹൈഗ്രോമീറ്റർ എന്താണ്? അത് ഹ്യൂമിഡിറ്റി അളക്കാൻ ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ ഹ്യൂമിഡിറ്റി മെഷർ ചെയ്യാൻ ഉപയോഗിക്കുന്ന ഡിവൈസാണ് ഹൈഗ്രോമീറ്റർ. അങ്ങനെയെങ്കിൽ ആസിഡ് മീറ്റർ എന്താണ്? ഒരു സൊല്യൂഷനിലെ ആസിഡിന്റെ കോൺസെൻട്രേഷൻ മെഷർ ചെയ്യാൻ ഉപയോഗിക്കുന്ന ഡിവൈസാണ് ആസിഡ് മീറ്റർ. ആസിഡ് മീറ്റർ എന്താണ്? ആസിഡിന്റെ കോൺസെൻട്രേഷൻ മെഷർ ചെയ്യാൻ ഉപയോഗിക്കുന്ന ഡിവൈസാണ്. അപ്പോൾ ഇവിടുത്തെ ഉത്തരം ഏതാണ്? അക്വസ് സൊല്യൂഷനിലെ എന്താണ് ആസിഡിറ്റി ടെസ്റ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഡിവൈസ് ഏതാണ്? പി എച്ച് മീറ്റർ ആണ്. The main chemical substance present in bones and teeth of animals is dash. അപ്പോൾ ആനിമൽസിന്റെ എല്ലുകളിലും പല്ലുകളിലും മെയിനായിട്ട് അടങ്ങിയിട്ടുള്ള കെമിക്കൽ സബ്സ്റ്റൻസ് താഴെ പറയുന്നവയിൽ ഏതാണ്? Sodium chloride, sugar, calcium phosphate, calcium sulphate. അപ്പം മൃഗങ്ങളുടെ എല്ലുകളിലും പല്ലുകളിലും താഴെ പറയുന്നവയിൽ ഏതാണ് മെയിനായിട്ടും അടങ്ങിയിട്ടുള്ള കെമിക്കൽ സബ്സ്റ്റൻസ്? അപ്പോൾ നമുക്ക് ഈ ഓപ്ഷൻ നോക്കുമ്പോൾ തന്നെ എല്ലുകളും പല്ലുകളും എന്നൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ആദ്യം മനസ്സിൽ വരുന്ന ഒരു സാധനമാണ് ഏത്? കാൽസ്യം എന്നുള്ളത്. അങ്ങനെയെങ്കിൽ ഓപ്ഷൻ നോക്കുമ്പോൾ നമുക്ക് രണ്ടുത്തരം ഏകദേശം ഉറപ്പിക്കാം. ഏതാണത്? ഒന്ന് കാൽസ്യം ഫോസ്ഫേറ്റും അതുപോലെ തന്നെ കാൽസ്യം സൾഫേറ്റും. ബാക്കി രണ്ടെണ്ണം നമുക്ക് ഈസി ആയിട്ട് എലിമിനേറ്റ് ചെയ്ത് കളയാം. അങ്ങനെയെങ്കിൽ കാൽസ്യം ഫോസ്ഫേറ്റ് ആണോ കാൽസ്യം സൾഫേറ്റ് ആണോ ശരിയായ ഉത്തരം? ഏതാണ് ഇവിടുത്തെ ഉത്തരം? കാൽസ്യം ഫോസ്ഫേറ്റ് ആണ്. അപ്പം എല്ലുകളിലും പല്ലുകളിലും, മൃഗങ്ങളുടെ എല്ലുകളിലും പല്ലുകളിലും മെയിനായിട്ട് അടങ്ങിയിരിക്കുന്ന കെമിക്കൽ സബ്സ്റ്റൻസ് ഏതാണ്? അത് കാൽസ്യം ഫോസ്ഫേറ്റ് ആണ്. മറക്കാതിരിക്കുക, നോട്ട് ചെയ്ത് വെക്കുക. എന്താണ്? മൃഗങ്ങളുടെ എല്ലുകളിലും പല്ലുകളിലും മെയിനായിട്ട് അടങ്ങിയിരിക്കുന്ന കെമിക്കൽ സബ്സ്റ്റൻസ് ഏതാണ്? അത് കാൽസ്യം ഫോസ്ഫേറ്റ് ആണ്. ഇവിടെ ഈ ആനിമൽസ് എന്ന് ഉദ്ദേശിച്ചിരിക്കുന്നത് എന്താണ്? നമ്മൾ ഹ്യൂമൻ ബീങ്സിനെ കൂടെയാണ്. നമ്മുടെ ശരീരത്തിലെ എല്ലുകളായാലും പല്ലുകളായാലും അതിലെ എന്താണ് മെയിൻ കെമിക്കൽ സബ്സ്റ്റൻസ് എന്ന് പറയുന്നത് ഏതാണ്? അത് കാൽസ്യം ഫോസ്ഫേറ്റ് ആണ്. മറക്കാതിരിക്കുക, നോട്ട് ചെയ്ത് വെക്കുക. Which of the following is not found in the atmosphere? താഴെ പറയുന്നവയിൽ ഏതാണ് അന്തരീക്ഷത്തിൽ കാണാത്തത്? അന്തരീക്ഷത്തിൽ കാണാത്തത് താഴെ പറയുന്നവയിൽ ഏതാണ്? ഓക്സിജൻ ആണോ, ഹൈഡ്രജൻ ആണോ, കാർബൺ ഡൈ ഓക്സൈഡ് ആണോ, അതോ ബേരിയമാണോ? ഈ പറയുന്നവയിൽ ഏതാണ് നമ്മുടെ അന്തരീക്ഷത്തിൽ കാണാത്തത്? ഓക്സിജൻ അന്തരീക്ഷത്തിലുള്ളതാണോ? ഉള്ളതല്ലേ? നമുക്കെല്ലാവർക്കും അറിയാം ഓക്സിജൻ അറ്റ്മോസ്ഫിയറിലുള്ളതാണ്. അതുപോലെ തന്നെ ഹൈഡ്രജൻ എന്താണ്? അറ്റ്മോസ്ഫിയറിലുള്ളതാണ്. കാർബൺ ഡൈ ഓക്സൈഡും അറ്റ്മോസ്ഫിയറിൽ ഉള്ളതാണ്. അപ്പോൾ ഏതാണ് അറ്റ്മോസ്ഫിയറിൽ ഇല്ലാത്തത് ഈ താഴെ പറഞ്ഞിരിക്കുന്നവയിൽ? അത് ബേരിയമാണ്. അപ്പോൾ ഈ താഴെ പറഞ്ഞിരിക്കുന്നവയിൽ അറ്റ്മോസ്ഫിയറിൽ കാണപ്പെടാത്തത് അല്ലെങ്കിൽ അന്തരീക്ഷത്തിൽ കാണപ്പെടാത്തത് ഏതാണ്? ബേരിയമാണ്. അങ്ങനെയെങ്കിൽ നമ്മുടെ അറ്റ്മോസ്ഫിയറിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന എലമെന്റ് ഏതാണ്? അത് നൈട്രജൻ ആണ്. അറ്റ്മോസ്ഫിയറിലെ നൈട്രജൻ എത്ര പെർസെൻറ്റേജ് ഉണ്ട്? Seventy eight point zero eight percentage ഉണ്ട്. അപ്പോൾ ഇതെല്ലാം നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചോണം. ഈ പെർസെൻറ്റേജ് ഒക്കെ പ്രീവിയസ് ഇയറിൽ ചോദിച്ചിട്ടുണ്ട്. അറ്റ്മോസ്ഫിയറിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന എലമെന്റ് ഏതാണ്? അത് നൈട്രജൻ ആണ്. നൈട്രജൻ എത്ര ശതമാനമുണ്ട്? Seventy eight point zero eight percentage ഉണ്ട്. അങ്ങനെയെങ്കിൽ ഓക്സിജൻ എത്ര ശതമാനമുണ്ട്? ഇരുപത് പോയിന്റ് ഒൻപത് അഞ്ച് ശതമാനം, ട്വൻറ്റി പോയിന്റ് നയൻ ഫൈവ്.
അങ്ങനെയെങ്കിൽ കാർബൺ ഡയോക്സൈഡോ? അത് zero point zero four percentage ആണ്. അപ്പം അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് ഏതാണ്? നൈട്രജൻ ആണ്. നൈട്രജൻ എത്ര ശതമാനമുണ്ട്? Seventy eight point zero eight percentage. പിന്നെ ഏതാണ് രണ്ടാമതായിട്ട് വരുന്ന ഏതാണ്? ഓക്സിജൻ ആണ്. ഓക്സിജൻ എത്ര ശതമാനമാണുള്ളത്? ട്വൻറ്റി പോയിന്റ് നയൻ ഫൈവ്, ഇരുപത് പോയിന്റ് ഒമ്പത് അഞ്ച് ശതമാനമാണ്. കാർബൺ ഡയോക്സൈഡ് എത്ര ശതമാനമുണ്ട്? Zero point zero four percentage ആണ് അറ്റ്മോസ്ഫിയറിൽ കാർബൺ ഡയോക്സൈഡിൻ്റെ അളവ്. അപ്പം ഇപ്പം ഈ പറഞ്ഞിരിക്കുന്ന ഓപ്ഷൻസിൽ ഏതാണ് അന്തരീക്ഷത്തിൽ നമുക്ക് കാണാൻ കഴിയാത്തത്? അത് ബേരിയമാണ്. Green house effect in environment is due to the increase of dash. അന്തരീക്ഷത്തിൽ ഗ്രീൻ ഹൗസ് ഇഫക്റ്റിന് കാരണമാകുന്നത് എന്തിൻ്റെ ഇൻക്രീസ് മൂലമാണ്? Ozone, sulphur dioxide, carbon dioxide, carbon monoxide. അപ്പോൾ അന്തരീക്ഷത്തിലെ ഗ്രീൻ ഹൗസ് ഇഫക്റ്റിന് കാരണമാകുന്നത് എന്തിൻ്റെ ഇൻക്രീസ് മൂലമാണ്? അത് കാർബൺ ഡയോക്സൈഡ് ആണ്. അപ്പോൾ കാർബൺ ഡയോക്സൈഡ് അമിതമാവുന്നത് മൂലമാണ് എന്ത് ഗ്രീൻ ഹൗസ് ഇഫക്റ്റ് ഉണ്ടാവുന്നത്, അല്ലെങ്കിൽ ഗ്രീൻ ഹൗസ് ഇഫക്റ്റിന് കാരണമാകുന്നത് കാർബൺ ഡയോക്സൈഡ് അന്തരീക്ഷത്തിൽ അമിതമാവുന്നത് മൂലമാണ്. അങ്ങനെയെങ്കിൽ ഇതിൽ ഓപ്ഷനിലെ സൾഫർ ഡയോക്സൈഡ് നമ്മൾ മുൻപൊരു ക്വസ്റ്റ്യനിൽ ഡിസ്കസ് ചെയ്തിരുന്നല്ലോ. എന്താണ് സൾഫർ ഡയോക്സൈഡും അതുപോലെ തന്നെ നൈട്രജൻ ഓക്സൈഡുമാണ് എന്തിന് കാരണമാകുന്നത്? ആസിഡ് റെയിന് കാരണമാകുന്നത്. മറന്നുപോവല്ലേ, മാറിപ്പോവല്ലേ, നോട്ട് ചെയ്ത് വെക്കുക. ആസിഡ് റെയിന് കാരണമാകുന്നത് nitrogen oxides and sulphur dioxide. Green house ഇഫക്റ്റിന് കാരണമാകുന്നത് എന്തിൻ്റെ ഇൻക്രീസ് ആണ്? Carbon dioxide. അപ്പോൾ കാർബൺ ഡയോക്സൈഡിൻ്റെ അമിത അല്ലെങ്കിൽ കാർബൺ ഡയോക്സൈഡ് അമിതമാവുന്നത് മൂലമാണ് എന്ത് അന്തരീക്ഷത്തിലെ ഗ്രീൻ ഹൗസ് ഇഫക്റ്റിന് കാരണമാകുന്നത്. Green house effect in the environment is due to the increase of carbon dioxide. What is the boiling point of ethanol? എത്തനോളിൻ്റെ boiling point എത്രയാണ്? Seventy eight point three degree Celsius, hundred degree Celsius, sixty two degree Celsius, അതുപോലെ ഫോർട്ടി ടു ഡിഗ്രി സെൽഷ്യസ്. ഏതാണ് എത്തനോളിൻ്റെ ബോയിലിംഗ് പോയിന്റ് എത്രയാണ്? അത് seventy eight point three seven, അതായത് seventy eight point three degree Celsius ആണ് എത്തനോളിൻ്റെ ബോയിലിംഗ് പോയിന്റ് എന്ന് പറയുന്നത്. മറക്കരുത്, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്, അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പോയിന്റ് ആണ്, നോട്ട് ചെയ്ത് വെക്കുക. എത്തനോളിൻ്റെ ബോയിലിംഗ് പോയിന്റ് എത്രയാണ്? Seventy eight point three degree Celsius ആണ്. അങ്ങനെയെങ്കിൽ പ്യുവർ വാട്ടറിൻ്റെ ബോയിലിംഗ് പോയിന്റ് എത്രയാണ്? എല്ലാവർക്കും അറിയാമല്ലോ, അത് ഹൺഡ്രഡ് ഡിഗ്രി സെൽഷ്യസ് ആണ്. എത്തനോളിൻ്റെ ബോയിലിംഗ് പോയിന്റ് എത്രയാണ്? Seventy eight point three degree സെൽഷ്യസും pure വാട്ടറിൻ്റെ ബോയിലിംഗ് പോയിന്റ് ഹൺഡ്രഡ് ഡിഗ്രി സെൽഷ്യസുമാണ്. വാട്ടറിൻ്റെ എത്രയാണ്? Hundred degree Celsius. Ethanol വരുമ്പോൾ seventy eight point three degree Celsius. മറക്കരുത്, എഴുതി വെക്കുക, വെരി വെരി ഇമ്പോർട്ടൻ്റ് ആണ്. Which group metals are called alkali metals? Alkali metals എന്നറിയപ്പെടുന്നത് ഏത് ഗ്രൂപ്പിലെ എലമെന്റ്സ് അല്ലെങ്കിൽ ഏത് ഗ്രൂപ്പിലെ മെറ്റൽസിനെയാണ് ആൽക്കലി മെറ്റൽസ് എന്ന് അറിയപ്പെടുന്നത്? Group one, group two, group three, group four. അപ്പം പീരിയോഡിക് ടേബിൾ, ഒരു മോഡേൺ പീരിയോഡിക് ടേബിളിന് എത്ര ഗ്രൂപ്പുണ്ട്? പതിനെട്ട് ഗ്രൂപ്പും അതുപോലെ ഏഴ് പീരീഡുമാണുള്ളത്. ഒരു മോഡേൺ പീരിയോഡിക് ടേബിളിന് എത്ര ഗ്രൂപ്പുണ്ട്? പതിനെട്ട് ഗ്രൂപ്പുണ്ട്, അതുപോലെ തന്നെ ഏഴ് പീരീഡ് ഉണ്ട്. അപ്പം ഈ ക്വസ്റ്റ്യൻസും എന്താണ്, എത്ര ഗ്രൂപ്പ് ഉണ്ട് അല്ലെങ്കിൽ എത്ര പീരീഡ് ഉണ്ടെന്നൊക്കെ ഉള്ളതും പ്രീവിയസ് ഇയറിൽ ചോദിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇത് നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. ഒരു മോഡേൺ പീരിയോഡിക് ടേബിളിന് പതിനെട്ട് ഗ്രൂപ്പും അതുപോലെ ഏഴ് പീരീഡുമാണ് ഉള്ളത്. അങ്ങനെയെങ്കിൽ അതിൽ ഏത് ഗ്രൂപ്പ് എലമെന്റ്സിനെയാണ് ആൽക്കലി മെറ്റൽസ് എന്ന് അറിയപ്പെടുന്നത്? അത് ഗ്രൂപ്പ് വൺ എലമെന്റ്സിനെയാണ്. അപ്പം ഗ്രൂപ്പ് വൺ എലമെന്റ്സിനെ അറിയപ്പെടുന്ന പേരെന്താണ്?
Alkali metals. അപ്പം ഇത് നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക, ഇതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പ്രീവിയസ് ഇയറിൽ ഒരുപാട് ചോദിച്ചിട്ടുള്ളതാണ്. മോഡേൺ പീരിയോഡിക് ടേബിളിന് പതിനെട്ട് ഗ്രൂപ്പും ഏഴ് പീരീഡുമാണുള്ളത്. അതുപോലെ തന്നെ ഗ്രൂപ്പ് ഫസ്റ്റ് എലമെന്റ്സ് അല്ലെങ്കിൽ ഒന്നാമത്തെ ഗ്രൂപ്പിലുള്ള എലമെന്റ്സിനെ നമ്മൾ അറിയപ്പെടുന്നത് ആൽക്കലി മെറ്റൽസ് എന്നാണ്. അങ്ങനെയെങ്കിൽ ഗ്രൂപ്പ് ടു എലമെന്റ്സിനെ അറിയപ്പെടുന്ന പേരെന്താണ്? അത് ആൽക്കലൈൻ എർത്ത് മെറ്റൽസ് എന്നാണ്. അപ്പോൾ ഫസ്റ്റ് ഗ്രൂപ്പ് എലമെന്റ്സിനെ അറിയപ്പെടുന്നത് ആൽക്കലി മെറ്റൽസ് എന്നും സെക്കൻഡ് ഗ്രൂപ്പ് മെറ്റ എലമെന്റ്സിനെ അറിയപ്പെടുന്നത് ആൽക്കലൈൻ എർത്ത് മെറ്റൽസ് എന്നുമാണ്. അങ്ങനെയെങ്കിൽ ട്രാൻസിഷൻ മെറ്റൽസ് എന്നറിയപ്പെടുന്നത് ഏത് ഗ്രൂപ്പിലെ എലമെന്റ്സിനെയാണ്? അത് group three to group twelve എലമെന്റ്സിനെയാണ്. അതായത് മൂന്നാം ഗ്രൂപ്പ് മുതൽ പന്ത്രണ്ടാം ഗ്രൂപ്പ് വരെയുള്ള എലമെന്റ്സിനെ അറിയപ്പെടുന്ന പേരാണ് ട്രാൻസിഷൻ മെറ്റൽസ്. അങ്ങനെയെങ്കിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരുപാട് പ്രീവിയസ് ഇയറിൽ ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്, പതിനെട്ടാമത്തെ ഗ്രൂപ്പിലെ എലമെന്റ്സിനെ അറിയപ്പെടുന്ന പേരെന്താണ്? അല്ലെങ്കിൽ ഇനേർട്ട് ഗ്യാസസ് അല്ലെങ്കിൽ നോബിൾ ഗ്യാസസ് എന്നറിയപ്പെടുന്നത് ഏത് ഗ്രൂപ്പിലെ എലമെന്റ്സിനെയാണ്? അത് പതിനെട്ടാം ഗ്രൂപ്പിലെ എലമെന്റ്സിനെയാണ്. അപ്പം ഒരു മോഡേൺ പീരിയോഡിക് ടേബിളിന് പതിനെട്ട് ഗ്രൂപ്പും ഏഴ് പീരീഡുമാണുള്ളത്. ഫസ്റ്റ് ഗ്രൂപ്പിലുള്ള എലമെന്റ്സിനെ അറിയപ്പെടുന്നത് ആൽക്കലി മെറ്റൽസ് എന്നാണ്. സെക്കൻഡ് ഗ്രൂപ്പിലുള്ള എലമെന്റ്സിനെ അറിയപ്പെടുന്നത് ആൽക്കലൈൻ എർത്ത് മെറ്റൽസ് എന്നും മൂന്ന് മുതൽ പന്ത്രണ്ട് ഗ്രൂപ്പ് വരെയുള്ള എലമെന്റ്സിനെ ട്രാൻസിഷൻ മെറ്റൽസ് എന്നും അതുപോലെ തന്നെ പതിനെട്ടാമത്തെ ഗ്രൂപ്പിലെ എലമെന്റ്സിനെ ഇനേർട്ട് ഗ്യാസ് അല്ലെങ്കിൽ നോബിൾ ഗ്യാസ് എന്നുമാണ് അറിയപ്പെടുന്നത്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, നോട്ട് ചെയ്ത് വെക്കുക. Which among the following elements are constituents of stainless steel? Stainless സ്റ്റീലിലെ constituent ആയിട്ടുള്ള എലമെന്റ്സ് താഴെ പറയുന്നവയിൽ ഏതാണ്? അപ്പം എന്താണ് ഈ സ്റ്റെയിൻലെസ് സ്റ്റീൽ എന്ന് പറഞ്ഞാൽ? അതൊരു അലോയിയാണ്. എന്തിൻ്റെയൊക്കെ അലോയിയാണ്? അയണിൻ്റെയും ക്രോമിയത്തിൻ്റെയും അതുപോലെ തന്നെ നിക്കലിൻ്റെയും കൂടി ചേർന്നിട്ടുള്ള ഒരു അലോയ്. ഈ മൂന്ന് മൂന്നെണ്ണം മാത്രമല്ല ഉള്ളത്, കാർബണും അതുപോലെ തന്നെ മറ്റ് ചില എലമെന്റ്സും വളരെ ചെറിയ വളരെ വളരെ ചെറിയ പ്രൊപ്പോർഷനിൽ അടങ്ങിയിട്ടുണ്ട്. മെയിനായിട്ടുള്ളത് ഏതൊക്കെയാണ്? അയണും ക്രോമിയവും അതുപോലെ തന്നെ നിക്കലുമാണ്. ഇതിൻ്റെ എല്ലാം കൂടെ ഒരു അലോയിയാണ് എന്തെന്ന് പറയുന്നത്? സ്റ്റെയിൻലെസ് സ്റ്റീൽ എന്ന് പറയുന്നത്. അങ്ങനെയെങ്കിൽ ഈ ഓപ്ഷനിലുള്ളതിൽ ഏതാണ് ഇവിടെ ഒരു കോൺസ്റ്റിറ്റ്യൂവൻ്റ് എലമെൻ്റ് ആയിട്ടുള്ളത് സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ? അത് അയണാണ്. അപ്പോൾ ഈ താഴെ പറഞ്ഞിരിക്കുന്നവയിൽ ഏതാണ് സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ കോൺസ്റ്റിറ്റ്യൂവൻ്റ് എലമെൻ്റ് ആയിട്ടുള്ളത്? അത് അയണാണ്. അപ്പോൾ എന്തിൻ്റെയൊക്കെ അലോയിയാണ് ഈ സ്റ്റെയിൻലെസ് സ്റ്റീൽ എന്ന് പറയുന്നത്? അയണുണ്ട്, അതിൽ ക്രോമിയമുണ്ട്, നിക്കലുണ്ട്, പിന്നെ കാർബൺ പോലുള്ള മറ്റ് ചെറിയ ചെറിയ എലമെന്റ്സ് വളരെ ചെറിയ അളവിലും അടങ്ങിയിട്ടുണ്ട്. മെയിനായിട്ടും ഏതൊക്കെയാണുള്ളത്? അയണാണ്, ക്രോമിയമാണ്, അതുപോലെ തന്നെ നിക്കലുമുണ്ട്. പി വൈ ക്യു സീരീസിൻ്റെ ഈ ഒരു സെഷനോട് അവസാനിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായിട്ട് തോന്നിക്കഴിഞ്ഞാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എസ് എസ് സിക്കും ആർ ആർ ബിക്കും ഒക്കെ തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ ചാനലൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം നമുക്ക് അടുത്തൊരു സെഷനുമായി പുതിയൊരു വീഡിയോയിൽ കാണാം.